പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വീട്ടിൽ പല ആൾക്കാർക്കും കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ പ്രായമായ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പോയി ജോലി ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു സുവർണാവസരമാണ്. Xellar fx എന്നാണ് കമ്പനിയുടെ പേര്. ഈ കമ്പനിയിൽ വെറും ആയിരം രൂപയ്ക്ക് പോലും ബിസിനസ് തുടങ്ങാം. അതായത് പതിനൊന്ന് ഡോളർ വെച്ച് പോലും ബിസിനസ് തുടങ്ങാം. വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അല്ലെങ്കിൽ സെക്കൻഡറി ആയിട്ട് ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ബിസിനസ് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. ഈ ഒരു കമ്പനിയെക്കുറിച്ച് അറിയാനും ഈ കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.